ജാനകി അടുക്കളയിൽ നിന്ന് പാചകം ചെയ്തുകൊണ്ടിരിക്കാൻ കേട്ടോ. അപ്പോൾ അവിടെ ഭർത്താവ് ഇങ്ങനെ കടന്നു വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, നീ എന്താ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുന്നതെന്ന്. അപ്പോൾ ജാനകി പറയാണ്, എന്തായാലും ദേവയാനി നല്ല പണിയാണ് കാണിച്ചത്. നമ്മുടെ മരുമകളെ കൂട്ടിക്കൊണ്ട് വന്ന് ഈ ദിവസം തന്നെ നയനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വല്ല കാര്യം ഉണ്ടായിരുന്നു എന്നൊക്കെ. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, നീ എന്താ ഈ പറയുന്നത്? നയനയും നവ്യൊക്കെ ഈ വീട്ടിലെ മരുമക്കളല്ലേ എന്നെ, അതുപോലെ തന്നെയാണ് അനാമിക. നീ എന്തിനാ അവളെ മാത്രം ഇങ്ങനെ കൊമ്പത്തെടുത്ത് വെക്കുന്നത്? ഈ വീട്ടിൽ ചെറുതായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ തന്നെ അനാമികയാണെങ്കിൽ ഈ വീട് വിട്ട് ഇറങ്ങാൻ നോക്കുന്നത്. അതുപോലാണോ നവ്യ നയനയൊക്കെ? അവരെ കണ്ട് പഠിക്കണം സത്യം പറഞ്ഞ അനാമിക എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ പക്ഷേ ജാനകിയാണെങ്കിൽ തന്നെ മരുമകളെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് ഇങ്ങനെ പറയുകയാണ്, നമ്മുടെ അനാമിക മറ്റു മരുമക്കളെ പോലെയാണോ? അവളെ വീട്ടിൽ നിന്ന് എന്തൊക്കെ സ്വർണ്ണമാണ് കൊണ്ടുവന്നത്, അവളെ പോലെയാണോ മറ്റുള്ളവരെ? നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അയാളോട് ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കാൻ കേട്ടോ. അനാമികയാണെങ്കിൽ ഒരു ജോലിയും ചെയ്യാതെ ഇങ്ങനെ വാതിക്കൽ ഇങ്ങനെ മാറിയിരിക്കാൻ കേട്ടോ. അപ്പോൾ അനി അതുവഴി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അനാമിക അവളെ വിളിക്കണം, അനി നീ ഇങ്ങോട്ടൊന്ന് വന്നെന്ന് പറഞ്ഞിങ്ങനെ വിളിക്കാൻ കേട്ടോ. നീ എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ട് വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നിന്റെ സ്വന്തം താല്പര്യപ്രകാരം തന്നെയാണോ നീ എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ട് വന്നതെന്നൊക്കെ അനാമിക ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അനി പറയുന്നുണ്ട്, അല്ല ഒരിക്കലുമല്ല, നീ എല്ലാവരുടെയും സമ്മർദ്ദം മൂലം ഞാൻ നിന്നെ വിളിച്ചുകൊണ്ട് വന്നത്, അല്ലാതെ എനിക്ക് നിന്നോട് ഒരു ഇഷ്ടവുമില്ല. നമ്മുടെ ബെഡ്റൂമിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നമുക്ക് മാത്രമല്ലേ അറിയൂ. അനാമിക അപ്പോൾ പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് മനസ്സിലായി, ഞാനിവിടെ ഓരോരോ കാരണങ്ങളുണ്ടാക്കി വീണ്ടും വീണ്ടും ഈ വീട് വിട്ട് പോകുമ്പോൾ ഇവിടെയുള്ള ആൾക്കാരെല്ലാവരും എന്നെ തനിയെ വെറുക്കണം. ആ എന്നിട്ട് എന്തിനാ നന്ദുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം? അതെല്ലാം നിന്റെ മനസ്സിലിരിപ്പ് എന്നൊക്കെ ഇങ്ങനെ അവനെ ദേഷ്യം പിടിപ്പിച്ച രീതി പറയാനുണ്ടോ. അവനാണെങ്കിൽ സഹിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. പിന്നെ നമ്മുടെ ദേവയാനെ അടുക്കളയിനോട് പാചകം ചെയ്യുന്നതായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അവിടേക്ക് അപ്പോൾ ജാനകിയും ജലജയും കൂടെ കടന്നു വരികയാണ്. അപ്പോൾ നമ്മുടെ ദേവയാനോട് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി എന്തിനാ ഇങ്ങനെ ഇതൊക്കെ ഒറ്റയ്ക്ക് ചെയ്തുകൊണ്ടിരുന്നത്? ഇതൊക്കെ നയനക്കറിയാം, നയനയല്ലേ മുമ്പ് ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്, ഏട്ടത്തി എന്തിനാ അവൾക്ക് വേണ്ടിയിട്ടുള്ള പാചകം കൂടെ ഏറ്റെടുക്കുന്നത് എന്തിനാന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. പക്ഷേ ദേവയാനാണെങ്കിൽ ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ മരുമ മരുമകൾക്ക് ഞാനല്ലാതെ പിന്നെ വേറെ ആരെ വെച്ചുണ്ടാക്കി കൊടുക്കേണ്ടത്? അവൾ എനിക്ക് വേണ്ടി കരൾ വരെ പകിട്ട് നൽകിയവളാ, അവൾ എനിക്ക് ഇപ്പോൾ ജീവനാണ് എന്നൊക്കെ അവളിങ്ങനെ മനസ്സിൽ പറയാൻ കേട്ടോ. പക്ഷെ അവരോടാണെങ്കിൽ ആ സാരമില്ല, എൻ്റെ മോൻ്റെ സന്തോഷം എനിക്ക് വലുത്, അവൾക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്തേക്കാം എന്നിങ്ങനെ അവരോടായിട്ട് ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരുന്നു കേട്ടോ. ആദ്യം വന്നിരുന്നത് നമ്മുടെ അനാമികയാണ്, കൂടെ നമ്മുടെ നവ്യയും വന്നിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നയന എന്തെന്ന് നമ്മുടെ ദേവയാനി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറയാണ്, ആ അത് അവളെ എല്ലാവരും കഴിച്ചതിന് ശേഷം കഴിക്കാമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഇപ്പോൾ അവൾ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അനാമിക പറയാണ്, ഓ അതാകുമ്പോഴത്തേക്കും തനിയെ ഇരുന്ന് വെട്ടി വിളമ്പി തിന്നാലോ, ആരുടെ ശല്യമൊന്നും കാണത്തില്ലല്ലോ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ അത് നിന്റെ സ്വഭാവമാണ്, നീയല്ലേ ഒരു ജോലിയും ചെയ്യാതെ ഇവിടുന്ന് കഴിക്കുന്നതൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ അനാമികയും നവ്യയും കൂടെ വഴക്കാണ്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, നിങ്ങളൊന്നും മിണ്ടാതിരിക്കാവോ, ഭക്ഷണത്തിന് മുന്നേ ഇങ്ങനെ വഴക്ക് കൂടാതെ ഭക്ഷണം ഇരുന്ന് കഴിക്കാൻ നോക്കിയെന്നിങ്ങനെ പറയാൻ കേട്ടോ. ജലജ അപ്പോൾ പറയുന്നുണ്ട്, അവിടെ ഒരു അഹങ്കാരം കണ്ടില്ലേ, ചേച്ചിയെല്ലാം കയറി അടുക്കള കയറി ഉണ്ടാക്കിയതും പോരാ, വെച്ചുണ്ടാക്കി വെക്കുമ്പോൾ വിളിച്ചിട്ട് വരുന്നതുമില്ല, ഇവിടെ എന്തൊരു അഹങ്കാരിയായിട്ടുള്ള പെണ്ണാണെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ദേവിയാണെങ്കിൽ മനസ്സിൽ എൻ്റെ മോളെ എന്തായിരിക്കും വരാഞ്ഞെന്ന് പറഞ്ഞ് ഞാൻ എന്തായാലും അവളെ ഒന്ന് വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞ് ഇങ്ങനെ പോവാൻ കേട്ടോ. അങ്ങനെ നയനയെ ഭക്ഷണം കഴിക്കാനായിട്ട് ദേവയാനി വന്ന് വിളിക്കാൻ കേട്ടോ. അപ്പോൾ നയനയോട് അവൾ പറയാണ്, എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരുന്നു, നീ മാത്രം എന്താ ഇവിടെ മാറി ഇങ്ങനെ നിൽക്കുന്നെന്ന്. അപ്പോൾ നയന പറയാണ്, അത് പിന്നെ അമ്മ എല്ലാവരും കഴിച്ചതിന് ശേഷം ഞാൻ കഴിക്കാമെന്ന് വെച്ചു, അല്ലാതെ അത് വേറൊന്നും കാര്യമില്ലമ്മേ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ആ ആദർശമോൻ ഇനി ഇതറിഞ്ഞാൽ ഇനി ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും പിണക്കം കാണിച്ചാലോ, നീ മര്യാദയ്ക്ക് വന്നിരുന്ന് കഴിക്കുക, അച്ഛനും അമ്മ ഇനി ഇതറിഞ്ഞിട്ട് വേണം ഇനി എന്നെ കുറ്റപ്പെടുത്താൻ. അതുകൊണ്ട് അവളെ വിളിച്ചുകൊണ്ട് അങ്ങനെ ദേവയാനി നയനയും കൂട്ടിക്കൊണ്ട് കഴിക്കുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഇവളെ ഇങ്ങനെ വിളിച്ചോണ്ട് വരുന്നത് എല്ലാവർക്കും അങ്ങനെ അധികം ഇഷ്ടപ്പെട്ടൊന്നുമില്ല. നവ്യാണെങ്കിൽ ആ നയനമോളെ വാ വന്നിരിക്കുന്ന ഇങ്ങനെ പറയണം. അങ്ങനെ അവൾ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. നയന വന്നിരുന്നപ്പോൾ തൊട്ട് ജലജയും ജാനകി ഓരോന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ജലജ പറയാണ്, ഇവിടെ ഇരുത്തും ഭാവമൊക്കെ കണ്ടാൽ തോന്നും ഇവളാണ് ചേച്ചിക്ക് കരട് നൽകിയതെന്ന്. അപ്പോൾ നമ്മുടെ ദേവയാനി മനസ്സിൽ ഇങ്ങനെ പറയാൻ കേട്ടോ, അതേടി എന്റെ മരുമകൾ തന്നെ എനിക്ക് കരട് നൽകിയെന്ന് നോക്കി. അങ്ങനെ ഇങ്ങനെ അവളിങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കുന്നത് ഇങ്ങനെ സന്തോഷത്തോടെ ദേവയാനി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അവളെ നയന ഫോണെടുത്ത് നമ്മുടെ ആദർശിനെ ഫോൺ ചെയ്യുകയാണ്. ആദർശേട്ടാ, അമ്മ എനിക്ക് ഫുഡ് ഉണ്ടാക്കി തന്നു എന്നിങ്ങനെ പറഞ്ഞ്. അപ്പോൾ അവനിങ്ങനെ സന്തോഷ വാർത്ത ഇങ്ങനെ കേട്ട്, ആണോ സത്യമാണോ നീ പറയുന്നത്? അതേ ആദർശേട്ടാ, ഞാൻ കഴിക്കുന്നില്ലെന്ന് പറഞ്ഞ് മാറിയിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മ എന്നെ വന്ന് വിളിച്ചുകൊണ്ട് കൂട്ടിക്കൊണ്ട് പോയി കഴിപ്പിക്കുകയായിരുന്നു ആദർശേട്ടാ. ഇപ്പം അമ്മയ്ക്ക് പഴയതുപോലെ എന്നോട് അത്രയ്ക്ക് ദേഷ്യമൊന്നും ഇല്ലാന്നിങ്ങനെ തോന്നുന്നൊക്കെ ആദർശിനോട് പറയാൻ കേട്ടോ. അപ്പോൾ ആദർശ് ഇങ്ങനെ, ഓ എനിക്കതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇനി നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നൊക്കെ ഇങ്ങനെ അവളോട് പറയാൻ കേട്ടോ. പിന്നെ അവൾ നല്ല സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് എപ്പിസോഡ് അവസാനിപ്പിച്ചത്.